Hi, hello. അപ്പോൾ ഇന്നില്ലേ ഒരു ഫുഡ് വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കുന്ന, അപ്പോൾ എങ്ങനെയുണ്ടെന്ന് പോയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് പ്രൊമോഷണൽ വീഡിയോ ഒന്നുമല്ല കേട്ടോ. എപ്പോഴും നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഫുഡ് ഉണ്ടാക്കുന്നല്ല. അപ്പോൾ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് പുറത്ത് പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ ഉമ്മമാർക്കെല്ലാം ഒരു റെസ്റ്റും കൂടി കൊടുക്കണ്ടേ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. Okay, bye. ചേച്ചാ.
മാമിക്ക് മാമി ഇങ്ങനെ ഒരു വീട് എടുക്കട്ടെ.
ഭയങ്കര ബ്ലോക്കാണ് ഗൈസ്. ഓർമ്മ ഓർമ്മ. പൈസ കൊടുക്കട്ടെ അമ്മ, പിടിച്ചോ, പിടി. അമ്മ പൈസ കൊടുക്കട്ടെ, പൈസ കൊടുക്കട്ടെ അമ്മ.
പാർക്ക്.
ഒരു പാർക്ക്. Three piece, chicken തന്നെയോ?
Chicken tikka है, इसमें 3 पीसेस आएगा। टिक्का भी ले सकते हैं। लेबनीज चिकन टिक्का है, 3 पीसेस।
വരുന്നതാ.
Combo chicken chop, chicken, beef, sea food, chicken.
Sea food ആണ്. ഗൈസ്, ദേഷ്യം പിടിച്ചിരിക്കുന്ന ആമിന ആൽവിനെ കണ്ടോ? ഇവിടെ നല്ല ക്ലാരിറ്റി ഉണ്ട്. അപ്പുറത്ത് നോക്കുമ്പം, ദാ ഇപ്പുറത്തെ സൈഡ് നോക്കുമ്പം ഒരു വെളിച്ചില്ല. അപ്പുറത്തെ സൈഡ് നല്ല ക്ലാരിറ്റി ഉണ്ട്. അപ്പം നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് എന്താണിപ്പം പറയുന്നില്ല, കാണുമ്പം പറയാം. എന്നാലും നോക്കാം അടിപൊളിയാണോ ഇല്ലയോ. ഓക്കെ, നല്ല കടൽക്കാറ്റും നല്ല വ്യൂ ഒക്കെ ആസ്വദിച്ചിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം.
നല്ല ആംബിയൻസ് കേട്ടോ.
സന്ധി നിൻ ചുണ്ടിലുണ്ട് മധുര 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 മാതയോ.
അപ്പോൾ നീണ്ട 10-20 മിനിറ്റത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ഫുഡ് ഐറ്റംസ് ഓരോന്നോരോന്നായിട്ട് എത്തുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയാൽ തന്നെ സ്റ്റാർട്ടേഴ്സ് ഡ്രിങ്ക് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഡ്രിങ്ക് കുടിക്കാൻ തന്നു.
സോ ഗൈസ്, welcome drink ഒക്കെ കിട്ടിയിരിക്കുന്നുണ്ട്.
ഇത് ആക്ച്വലി ഇതെന്ത് വെള്ളമാണെന്ന് എനിക്കറിയില്ല, അതവർക്ക് മാത്രമേ അറിയൂ.
What is that? Mojito.
ഞാൻ ആദ്യം വിചാരിച്ചു വാട്ടർ മെലൻ്റെ ആ ഒരു മൊജിറ്റോ ആയിരിക്കും, പക്ഷെ അതല്ല കേട്ടോ. പക്ഷെ എന്തോ ഒരു ടേസ്റ്റ്. അതിന് ശേഷം ഓർഡർ ചെയ്തിട്ടുള്ള നമ്മുടെ സാധനം എത്തിയിട്ടുണ്ട്.
നമ്മളെ ചട്ടിച്ചോട് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഞാൻ ചട്ടിച്ചോറാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്.
മീൻ ഫ്രൈ ഉണ്ട്.
എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് എൻ്റെ ചട്ടിച്ചോറ്.
സീ ഫുഡ് ആയിരുന്നു ഞാൻ ഓർഡർ ചെയ്തത്.
അപ്പോൾ എനിക്ക് സീ ഫുഡിൻ്റെ ചട്ടിച്ചോറാണ് പൊതുവേ ഇഷ്ടം.
കാണിച്ചുതരാം.
ചിക്കൻ ഉണ്ട്, ബീഫുണ്ട്, നോർമൽ വെജിറ്റബിൾ മാത്രം ഉള്ളത്. അപ്പോൾ ഏത് വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ സീ ഫുഡിൻ്റെ ചട്ടിച്ചോറാണ് സജസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇതിലെന്തെല്ലാം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തോരനുണ്ട്, അതുപോലെ ഓംലേറ്റ് ഉണ്ട്, പപ്പടമുണ്ട്. പപ്പടം പിന്നെ എൻ്റെ മോളെടുത്ത്.
ഒരു ഓണം ഉണ്ടാവില്ല.
പിന്നെ ഒരു മീൻ ഫ്രൈ ഉണ്ട്, കൂന്തൽ റോസ്റ്റ് ഉണ്ട്, ചെമ്മീൻ റോസ്റ്റ്, ചെമ്മീൻ ഫ്രൈ ഉണ്ട്, പിന്നെ നല്ല ചമ്മന്തി ഉണ്ട്, പിന്നെ ബീട്രൂട്ട് പച്ചടി, പിന്നെ അച്ചാറുണ്ട്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസും ഉണ്ട്. പിന്നെ നല്ല കറിയും ഉണ്ട് കേട്ടോ. രണ്ട് തരം കറി അപ്പുറം ഇപ്പുറമായിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനൊക്കെ, ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. പൊതുവേ നമുക്ക് സീ ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്ക് നല്ലോണം ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ചട്ടിച്ചോറ് ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റമാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. ഞാനിപ്പം പോയത് ഏകദേശം ഒരു 2 മണിയായിന്. അപ്പോൾ ആ ഒരു സമയത്ത് അത്യാവശ്യം ആളൊക്കെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല ആംബിയൻസോട് കൂടി നല്ല അടിപൊളി ഫുഡ് കഴിക്കാൻ കഴിഞ്ഞ്. അപ്പോൾ അതെനിക്ക് പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിവിയോ പാർക്കിൻ്റെ തൊട്ടരികെ തന്നെയാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത്. അപ്പോൾ ആദ്യത്തെ മാനേജ്മെൻ്റ് അല്ല കേട്ടോ, മാനേജ്മെൻറ്റ് മാറീന്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യത്തെ ആ ഒരു ഫുഡിനെക്കാട്ടിയും ഒരു പിടി ടേസ്റ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. ടേസ്റ്റ് മാത്രമല്ല, വെറൈറ്റി ഫുഡ്സും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അടുത്തത് ഓർഡർ ചെയ്തത് നമ്മൾ ഒരു അറബിക് പ്ലേറ്റർ ആയിരുന്നു. അപ്പോൾ ഈ ഒരു അറബിക് പ്ലേറ്ററിന് വരുന്നത് 799 ഉണ്ട്, അതുപോലെ 1099 ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ കഴിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത്, നമ്മളൊരു അറബിക് പ്ലേറ്റർ കഴിക്കുകയാണെങ്കിലില്ലേ ഉറപ്പായിട്ടും അത് വേർത്തായിരിക്കും കേട്ടോ. കാരണം അതും ഇതൊന്നും നമുക്ക് വേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഈ പ്ലേറ്റുകളിൽ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നിങ്ങൾ കണ്ടോക്ക്, ഇതിൽ ചിക്കൻ കബാബ്സ് ഉണ്ട്, അതുപോലെ എന്താ പറയുക, ചിക്കൻ ടിക്ക ഉണ്ട്, പിന്നെ മന്തി ഉണ്ട്, അതുപോലെ തന്നെ എന്തെന്നാ അതിൻ്റെ പേരെന്തെന്നാ, അൽഫാമുണ്ട്, അതുപോലെ റോട്ടീസ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. നല്ല ഫ്ലേവറുള്ള നല്ല അടിപൊളി മന്തി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ, നല്ല നല്ല ചൂടോടുകൂടി തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റേതായ ഡിപ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ വരുന്നുണ്ട്, അറബിക് ഫുഡ് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു പ്ലേറ്റർ മിസ് ചെയ്യണ്ട. കാരണം ഇത് നല്ല വേർത്തായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ചട്ടിച്ചോറ് ഏകദേശം നന്നായിട്ടൊന്ന് കഴിച്ചതിന് ശേഷം ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചാൽ ആരും കണ്ണ് വെക്കരുത്, ഞാൻ നല്ലോണം ഫുഡ് കഴിക്കുന്നു പറഞ്ഞിട്ട് ഞാൻ ഇത് ട്രൈ ചെയ്യാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഇങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന്, അറബിക് പ്ലേറ്റ്. അപ്പോൾ കുറച്ച് മയോണൈസ് എടുത്ത് പിന്നെ ഇതിൻ്റെ സലാഡ്സ്, പിന്നെ അതിനെ ഡിപ്പ് ചെയ്യുന്ന ആ ഒരു റെഡ് ചട്നി, നമ്മളെ മന്തിൻ്റെ ആ ഒരു തക്കാളി ചട്നി, അതൊക്കെ ഒരു സൈഡിലിട്ടിട്ട് നമ്മൾ കഴിച്ചേട്ടാ. അപ്പോൾ കഴിക്കുമ്പോൾ ഇങ്ങനെ ഓരോ ഡിപ്പിലിങ്ങനെ മുക്കി കഴിക്കുമ്പം ഭയങ്കര ടേസ്റ്റാണ്. അത് കഴിച്ചവർക്ക് മനസ്സിലാകും. അപ്പോൾ റോട്ടിയൊക്കെ നല്ല സോഫ്റ്റാണ്. നമ്മളിതാ ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് അടിപൊളിയായിട്ട് കഴിക്കാട്ടോ. അപ്പോൾ ഞാനിത് കഴിക്കുന്നേരം എന്താ പറയുക, നിങ്ങൾ പ്രമോഷൻ കാര്യങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ. ഇതെന്റെ സ്വന്തം പൈസക്ക് പോയിട്ട് കഴിച്ച ഐറ്റംസാണ്. അപ്പോൾ ഞാൻ ഓരോ റീല് കണ്ടിട്ട് ഇത് അടിപൊളിയാണെന്നെല്ലാം പറഞ്ഞു കേട്ടിന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു പ്ലേറ്റ് അങ്ങനെ എവിടെയും കണ്ടിക്കില്ല, അറബിക് പ്ലേറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ സംഭവം നൈസാണ്, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിന്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ, നല്ല ഫുഡായിരുന്നു. ബാക്കി നമ്മൾ പാർസൽ ചെയ്ത്, അപ്പോൾ എല്ലാം കഴിക്കാനുള്ള ഒരു വയറില്ലാത്തതുകൊണ്ട് ബാക്കി പാർസൽ ചെയ്തേട്ടാ. പിന്നെ ഇത് അവസാനമായിട്ട് ഒരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ മൊജിറ്റോയും കൂടി കഴിച്ചേട്ടാ. അടിപൊളി ടേസ്റ്റിനും. മൊജിറ്റോ ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും, നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കുടിച്ചു. അതിന് ശേഷം ഞാൻ എൻ്റെ ബേക്കിലിരിക്കുന്ന ആളെ കണ്ടോ, അതാണ് നമ്മുടെ ഷെഫ് കേട്ടോ. അപ്പം ആദ്യം എനിക്കറിയില്ലായിരുന്നു അത് ഷെഫാണെന്ന്. ഞാൻ അയാളോട് ചോദിച്ച് എനിക്കൊന്ന് ഷെഫിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുമോ? അപ്പോൾ പറഞ്ഞു ഞാൻ തന്നെയാണ് ഷെഫ് എന്ന് പറഞ്ഞ്. ആൾ മലയാളിയല്ല.
പക്ഷെ ഇവിടെ നോക്കുമ്പില്ലേ.
അപ്പോൾ ഞാൻ കഴിച്ചത് ആ 749-ൻ്റെ ആ ഒരു മെനുവിലുള്ള സംഭവങ്ങളാണ് കേട്ടോ കഴിച്ചത്. സംഭവം നൈസായിരുന്നു. അപ്പോൾ ബില്ല് കൊടുക്കാൻ സമയത്ത് ഞാൻ പറഞ്ഞു could you please ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അപ്പോൾ ആൾ പറഞ്ഞു ഞാൻ ഷെഫിൻ്റെ ഡ്രസ്സ് ഒന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് ഹായ് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓക്കെ.
അങ്ങനെ അവിടുന്ന് ഒരു ഉപ്പിലിട്ട് വാങ്ങി കുറച്ച് സമയം അവിടെ ഇരുന്ന് കേട്ടോ. നല്ല രസമാണ്. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് കടലിൻ്റെ അരിയത്താണല്ലോ, അതുകൊണ്ട് തന്നെ നല്ല ഫ്രീ ആയിരുന്നു. കുറച്ച് സമയം നല്ലോണം റിലാക്സിലൊക്കെ ചെയ്ത് തൊട്ടടുത്ത് പാർക്കുണ്ട്, ജസ്റ്റ് ഒരു പാർക്കാണ് കേട്ടോ, കുറേയൊന്നുമില്ല.
ഗൈസ്, അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു, നൈസായിരുന്നു ഫുഡ്.
ജസ്റ്റ് ഒരു റിലാക്സ് ചെയ്യാൻ നമുക്ക് പറ്റും.
എന്താ പറയുക, ഞാനിപ്പം സീ ഫുഡ് പ്ലേറ്റർ ആയിരുന്നു.
അടിപൊളിയായിരുന്നു.
അതായത് സീ ഫുഡ് ചട്ടിച്ചോറാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു അറബിക് പ്ലേറ്ററും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുണ്ടായൊരു സംഭവങ്ങളെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അടിപൊളിയായിരുന്നു. കാരണം നമ്മളിപ്പോൾ ഓരോന്നോരോന്നായിട്ട് വാങ്ങിക്കുമ്പോൾ നല്ല എമൗണ്ട് ആവും. അപ്പോൾ ഇതൊരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഷെഫ് തന്നെയാണ്, അതായത് വെയിറ്ററായിട്ടും മാനേജറായിട്ടും അല്ലെങ്കിൽ മറ്റേ ഫുഡ് ഉണ്ടാക്കാനും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നത്. സോ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അപ്പോൾ ഗൈസ്, ഫുഡൊക്കെ കഴിച്ചു. നല്ല കടൽക്കാറ്റും നല്ല എന്താ പറയുക, നല്ല ആംബിയൻസോട് കൂടിയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. അടിപൊളിയാണ്, നൈസാണ്.